കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കൂറ്റനാട് യൂണിറ്റ് പുതുവത്സരാഘോഷവും ജനപ്രതിനിധി അനുമോദനവും നടത്തി. കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നിന്നും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും വട്ടേനാട് ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് ആഘോഷ ചടങ്ങും നടന്നു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കേരള സംസ്ഥാന തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. സമിതി ഏരിയ പ്രസിഡന്റ് AB മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ഏരിയ സെക്രട്ടറിയും കൂറ്റനാട് യൂണിറ്റ് സെക്രട്ടറിയുമായ മഹിമ സിദ്ദീഖ് സ്വാഗതം പറഞ്ഞു. Area treasurer Revathi Venu, unit president TK Vijayan, Faisal Kunjumon തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ ശശി ആനന്ദ് ഭവൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നാഗലശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിയിലെ മുഴുവൻ ജനപ്രതിനിധികളെയും തൃത്താല മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ സമിതി അംഗങ്ങളായ ജനപ്രതിനിധികളെയും തൃത്താല ബ്ലോക്ക് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും പുതിയ വർഷം 2026-നെ കേക്ക് മുറിച്ചുകൊണ്ട് വരവേൽക്കുകയും ചെയ്തു. ചടങ്ങിൽ കൂറ്റനാട് സമിതി അംഗങ്ങളും നാട്ടുകാരും സന്നിഹിതരായിരുന്നു.
എൻ്റെ പൊതുപ്രവർത്തനം ഈ കൂറ്റനാട് അങ്ങാടിയിലാണ്, നിങ്ങൾക്കറിയാം. കാലത്ത് വന്നാൽ വൈകുന്നേരം. ചാലിശ്ശേരിയിൽ വ്യാപാരി വ്യവസായിയുടെ യൂണിറ്റ് ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ അത് ഉണ്ടായില്ല. പിന്നീട് ഞാനാണ് ചാലിശ്ശേരി അങ്ങാടിയിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ യൂണിറ്റ് പിന്നെ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ തൃത്താലയിൽ കൂറ്റനാട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ചാലിശ്ശേരി നല്ല യൂണിറ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഊർജ്ജസ്വലമായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട് അതിൻ്റെ നേതൃത്വ നിരയിൽ.
അതിനുവേണ്ടി നിഷയെ ക്ഷണിക്കുക. അടുത്തായി അഞ്ചാം വാർഡ് മെമ്പറായിട്ടുള്ള മുസ്തഫ. മുസ്തഫ ഇല്ല. എട്ടാം വാർഡ് മെമ്പറായിട്ടുള്ള ലീല. നിഷ. 12-ാം വാർഡ് മെമ്പറും 13-ാം വാർഡ് മെമ്പർ വത്സല റസാക്കിനെ ക്ഷണിക്കുക. മണികണ്ഠനെ ആദരിക്കുന്നതിന് വേണ്ടി ശശിയേട്ടനെ വിളിക്കുക, ക്ഷണിക്കുക.
16-ാം വാർഡ് മെമ്പർ ലിബിൻ ദാസിനെ ആദരിക്കുന്നതിന് വേണ്ടി 17-ാം വാർഡ് മെമ്പർ സുലൈഖാനെ ആദരിക്കുന്നതിന് വേണ്ടി പ്രദീപിനെ, ഒന്നാം വാർഡ് മെമ്പർ സുബൈറിനെ ആദരിക്കുന്നതിന് വേണ്ടി ശങ്കരനുണ്ണിയേട്ടനെ ക്ഷണിക്കുകയാണ്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള രവിപ്രകാശിനെ ആദരിക്കുന്നതിന് വേണ്ടി സമിതിയുടെ ഏരിയ ട്രഷറർ കൂടിയായിട്ടുള്ള വേണുവേട്ടനെ ക്ഷണിക്കുകയാണ്. അടുത്തതായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും വേണ്ടി നമ്മുടെ ഏരിയ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.